നീയെന്താ സീതേ കരഞ്ഞോ? അലക്കിയിടുന്ന ഡ്രസ്സ് അയലിൽ വിരിക്കുന്ന സീത പാർവതിയുടെ ചോദ്യം കേട്ട് അവളെയൊന്ന് കണ്ണുരുട്ടി. കണ്ണൊക്കെ നല്ല പോലെ ചുവന്നിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചു പോയതാ എൻ്റെ പൊന്നെ. സീതയുടെ നോട്ടം കണ്ടപ്പോൾ പാർവതി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സീത പിന്നെയൊന്നും പറയാതെ മുടി ഒന്നുകൂടെ കൈകൊണ്ട് കോതി ഒതുക്കി കയ്യിലുള്ള തോർത്തുകൊണ്ട് അത് പൊതിഞ്ഞു കെട്ടി. എനിക്കറിയാം എൻ്റെ സീതാലക്ഷ്മി സ്ട്രോങ് ആണെന്ന്. പാർവതി അവളുടെ കവിളിൽ നുള്ളി. അത് നീ വളർത്തിയതിൻ്റെ ഗുണമാണെടി ചേച്ചി, സീതയും പറഞ്ഞു. പാർവതി മനസ്സ് നിറഞ്ഞ് ചിരിച്ചു. സീത പറഞ്ഞത് ശരിയാണ്. അമ്മ അമ്മയുടെ സുഖവും സന്തോഷവും തേടി പോയി. അച്ഛൻ അച്ഛൻ്റെ സന്തോഷം മാത്രം നോക്കി ജീവിക്കുന്നു. അങ്ങനെയുള്ളപ്പോൾ താഴെയുള്ള അനിയത്തിക്കും അനിയനും പാർവതി ആരും പറയാതെ തന്നെ അമ്മയും കൂടിയാവുകയായിരുന്നു. 14 വയസ്സിൻ്റെ പക്വത മാത്രമുള്ളൊരമ്മ. പോയി വിളക്ക് വയ്ക്കാൻ നോക്ക്. ലല്ലു അവിടെ കിടന്ന് നിലവിളി തുടങ്ങി. പിന്നെയും അവിടെ നിന്നാൽ കരഞ്ഞു പോകുമോ എന്നൊരു പേടിയുള്ളത് കൊണ്ടായിരിക്കും പാർവതി ധൃതിയിൽ കുളിക്കാൻ വേണ്ടി കയറുന്നതിനിടെ പറഞ്ഞു. അജു വന്നില്ലേ ഇനിയും? അകത്തേക്ക് കയറിയതിന് മുന്നേ സീത ചോദിച്ചു. ഇല്ല. മറുപടി പറയുമ്പോൾ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് സീത അകത്ത് കയറി. പതിവ് പോലെ പാർവതി തന്നെയാണ് സുധാകരനും മുത്തശ്ശിക്കുമുള്ള ഭക്ഷണം കൊണ്ടു കൊടുത്തത്. കാലമേറെ കഴിഞ്ഞുപോയി. ജീവിതത്തിലെ നിറം കെട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും സീതയ്ക്ക് അച്ഛനോട് ദേഷ്യമാണ്. തീരാത്ത ദേഷ്യം. കള്ളു കുടിച്ച് പ്രായമാവുന്നതിന് മുന്നേ സുധാകരൻ വീണുപോയിരുന്നു. ഒന്ന് എഴുന്നേൽക്കാൻ കൂടി കഴിയാത്ത അച്ഛനോട് ദേഷ്യം കാണിച്ചിട്ട് യാതൊരു പ്രയോജനമില്ലെന്ന് നന്നായി അറിയാമായിരുന്നിട്ടും ഇന്നും അച്ഛനോട് പൊറുക്കാൻ സീതയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അച്ഛൻ്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമായിരിക്കും ഈ കോലത്തിൽ തങ്ങളുടെ ജീവിതം നിറം കെട്ട് പോയതെന്ന് അവൾക്കുള്ളിൽ നിന്നാരോ നിരന്തരം ഓർമ്മപ്പെടുത്തി. അതവളെ കൂടുതൽ ചൊടിപ്പിച്ചു. യഥാർത്ഥ സ്നേഹം കൊടുക്കുന്ന, പരിഗണന കൊടുക്കുന്ന സ്വന്തം പുരുഷനെ മറന്നിട്ട് ഒരു സ്ത്രീയും വേറൊരു കൂട്ടു തേടില്ല. മനസ്സുകൊണ്ടുപോലും മറ്റൊരാളെ മോഹിക്കില്ല. അമ്മ ചെയ്ത നെറികേടിനെ ന്യായീകരിക്കുന്നതല്ല. ആ നെറികെട്ട തീരുമാനം എടുക്കുന്നതിന് പിന്നിൽ അച്ഛൻ്റെ പങ്ക് വളരെ വലുതായിരിക്കും. അച്ഛനെന്നും അമ്മയ്ക്ക് സങ്കടങ്ങൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത്തിരി സ്നേഹം കൊതിക്കാത്തത് ആരാണ്? അതെവിടെ നിന്ന് കിട്ടുന്നു, ആര് കൊടുക്കുന്നു എന്നൊന്നും ചിന്തിക്കാനുള്ള വിവേകം അമ്മയ്ക്കും ഉണ്ടായില്ല. ഉള്ളിലെ ദേഷ്യം പാത്രം കഴുകിക്കൊണ്ടിരുന്ന സീത അതാ പാത്രത്തിൽ തീർത്തു. അതല്ലെങ്കിലും അങ്ങനെയാണ്. മനസ്സൊരു കല്ല് പോലെയായി. അനുഭവങ്ങൾ കൊണ്ട് ഉറച്ചുപോയൊരു കരിങ്കല്ല്. അതിനി അടിച്ചുടക്കാൻ അത്ര എളുപ്പമല്ല. അവൾക്ക് എല്ലാവരോടും എല്ലാത്തിനോടും ദേഷ്യം തോന്നി. അമ്മമ്മയ്ക്ക് നല്ല സുഖമില്ലെന്ന് തോന്നുന്നു. കഴിച്ചു തീർത്ത പാത്രങ്ങളും കൊണ്ടുവന്ന പാർവതി പറയുമ്പോൾ സീത തിരിഞ്ഞു നോക്കി. അതെനിക്കും തോന്നി. ഇല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ചൊറിയാതെ കിടന്നുറങ്ങാറില്ലല്ലോ. പരട്ട തള്ള. സീത പല്ല് കടിച്ചു. പാർവതിക്ക് ചിരി വന്നു അവളുടെ ഭാവം കണ്ടിട്ട്. വീണ്ടും പാത്രത്തിനോടാണ് കലിപ്പ് മുഴുവൻ തീർക്കുന്നത്. ഒരുമാതിരിപ്പെട്ട പെണ്ണുങ്ങളുടെ സ്ഥിര അടവ്. അതാവുമ്പോൾ തിരിച്ചൊന്നും പറയുകയുമില്ല. നമ്മൾ അല്പം കലിപ്പിലാണെന്ന് വീട് മൊത്തം അറിയിക്കാനും പറ്റും.
എന്തൊരു ബുദ്ധിയല്ലേ? അല്ല, ഒരു കണക്കിന് സീതയെ തെറ്റു പറയാനും പറ്റില്ല. കുഞ്ഞിലെ യാതൊരു ദയവും തോന്നാതെ ഇട്ടിട്ട് പോയ അമ്മയുടെ അമ്മയാണ്. അമ്മയുടെ കൂടപ്പിറപ്പായ സുനിൽ മാമനും അങ്ങേരുടെ ഭാര്യ രമ്യയും കൂടി ഒരു പാഴ്വസ്തു കളയുന്ന ലാഘവത്തോടെ ഏതോ അനാഥമന്ദിരത്തിൽ ഉപേക്ഷിച്ചു പോയപ്പോൾ അവിടെ വെച്ച് നിന്റെ അമ്മമ്മയെ കണ്ടെന്ന് സീതയുടെ ഏതോ സുഹൃത്ത് പറഞ്ഞതറിഞ്ഞ് പോയി കൂട്ടിക്കൊണ്ട് വന്നവളാണവൾ. ഇന്നിപ്പോ കിടന്ന കിടപ്പിൽ അവളെ പ്രാകും. പാതി ജീവനോടെ കിടക്കുന്ന അച്ഛൻ്റെ പിടിപ്പുകേടിനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് അവളുടെ മനസ്സിനെ പൊള്ളിച്ചുകൊണ്ടേയിരിക്കും. അവളൊരുത്തി കൊണ്ടുവരുന്നത് കൊണ്ടാണ് അടുപ്പ് പുകയുന്നത്, 3 നേരം വല്ലതും വച്ചുണ്ടാക്കി കഴിക്കുന്നത്. എന്ന് വേണ്ട, അവരുടെ മരുന്നുകളടക്കം മുടങ്ങാതെ എത്തിക്കുന്നവൾക്ക് അവരുടെ കണ്ണിൽ 100 കുറ്റങ്ങളാണ്. ഇത് കഴിഞ്ഞു, സ്വപ്നം കണ്ട് കഴിഞ്ഞെങ്കിൽ വാ, ഇനി കിടന്നുറങ്ങാം. ഇഷ്ടം പോലെ ഉണ്ടല്ലോ കണ്ട് സന്തോഷിക്കാൻ. കലിപ്പ് മാറാത്തത് കൊണ്ട് തന്നെ സീത അല്പം കനത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. ഉമ്മറവാതിൽ അടയ്ക്കും മുൻപ് ഒരിക്കൽ കൂടി റോഡിലേക്ക് എത്തി നോക്കി. ഈ ചെക്കൻ എവിടെ പോയോ ആവോ? അവൻ്റെ ചില രീതികളിപ്പോ വല്ലാതെ ആകുലപ്പെടുത്തുന്നുണ്ട്. കോളേജിലെ കുട്ടി സഖാവിന് ഇത്തിരി നാക്കും ചീർക്കലും കൂടിയിട്ടുണ്ട് എന്നത് തോന്നലല്ല. എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഫീസ് തന്നെ അവൻ ഒപ്പിച്ചു കൊടുക്കുന്നത്. അതിനു പുറമേയുള്ള അവൻ്റെ പിരിവ് ഈയിടെയായി വല്ലാതെ കൂടുന്നുണ്ട്. അതൊന്ന് സൂചിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമായിട്ടും അവൻ്റെ പഠിപ്പ് മുടങ്ങരുത് എന്ന് കരുതിയാണ് പാർട്ട് ടൈം ജോലിക്ക് പോലും പോവാൻ പറയാത്തത്. അവനൊന്നും കണ്ടറിഞ്ഞ് ചെയ്യുന്നുമില്ല. താൻ ഒരുത്തി കിടന്ന് ചക്രശ്വാസം വലിക്കുന്നത് അവനറിയാത്തതൊന്നുമല്ലല്ലോ. അവനിലാണ് പ്രതീക്ഷ മുഴുവനും. ഒരു നെടുവീർപ്പോടെ സീത വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്തു. അച്ഛൻ്റെ മുറിയിലേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ മച്ചിലേക്ക് കണ്ണുനട്ട് കിടപ്പുണ്ട്. എന്തായിരിക്കും ആ മനസ്സിലെ ചിന്ത? കുറ്റബോധമായിരിക്കുമോ? കുറച്ചുകൂടി സ്നേഹവും പരിഗണനയും കുടുംബത്തിന് കൊടുക്കാമായിരുന്നു എന്നാകുമോ? എന്നത്തെയും പോലെ ആ കിടപ്പ് കണ്ടപ്പോൾ സീതയുടെ മനസ്സിലേക്ക് ആദ്യം ഓടി വന്നത് അത് തന്നെയായിരുന്നു. കൂടുതൽ ആലോചിച്ച് നിന്നാൽ ഇന്നത്തെ ഉറക്കം ആ ആലോചന കൊണ്ടുപോകുമെന്ന് മുൻപുള്ള അനുഭവങ്ങൾ ധാരാളമുള്ളതുകൊണ്ട് തന്നെ ലൈറ്റ് ഓഫ് ചെയ്ത് കൊണ്ടവൾ മുറിയിലേക്ക് നടന്നു. ലല്ലു ഉറക്കം പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. പാർവതി കിടക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. സീത അവൾക്ക് കിടക്കാനുള്ള പായ കട്ടിലിനടിയിൽ നിന്നും വലിച്ചു നിവർത്തി. ആകെയുള്ള 3 റൂമിൽ ഒന്നിൽ അച്ഛനും ഒന്നിൽ അമ്മമ്മയും സ്ഥിരപ്പെടുത്തിയപ്പോൾ പിന്നെയുള്ള ആ കുഞ്ഞു മുറിയിൽ അവർ 3 പേർക്കും ചുരുണ്ടുകൂടേണ്ടി വന്നു. അജുവിൻ്റെ കാര്യം ഇതിലും കഷ്ടമാണ്. ഹാളിലെ ഒഴിഞ്ഞ മൂലയിലാണ് അവൻ്റെ ബെഡ്റൂം. അതിനെ ചൊല്ലി ഈയിടെ ചില പരാമർശങ്ങൾ പൊങ്ങിക്കേൾക്കുന്നുണ്ട്. അന്നന്നത്തെ കാര്യങ്ങൾ നടന്നു പോകാൻ ദീർഘശ്വാസം വലിക്കുമ്പോൾ പിന്നെങ്ങനെ പുതിയൊരു റൂം പണിയും? സീതയ്ക്ക് ചിരി വന്നു അതാലോചിച്ച് കിടന്നപ്പോൾ. അജു ഇനിയും വന്നില്ലേടി ചേച്ചി? ലൈറ്റ് കയ്യെത്തിച്ച് ഓഫ് ചെയ്തുകൊണ്ട് പാർവതി കിടന്നു.
അവനങ്ങ് വന്നോളും, കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ. ആ സ്വരത്തിലും അമർഷം. അതെ, കൊച്ചുകുട്ടിയല്ല, അത് തന്നെയാണ് പേടിയും. സീത കണ്ണുകൾ ഇറുക്കെ പൂട്ടി ഉറക്കത്തെ പ്രതീക്ഷിച്ചു കിടന്നു. എടി സീതേ, നാളെ കുറച്ചുകൂടി നേരത്തെ വരാൻ നോക്ക്, ഞങ്ങൾക്കൊരു ഫംഗ്ഷനുണ്ട്. കാതിലൊരു അജ്ഞാത സ്വരം മുഴങ്ങി. ശ്രീനിലയത്തിലെ ഭാമക്കൊച്ചമ്മയാണ്. ആ ഓർമ്മയിൽ പോലും സീതയുടെ ചുണ്ടുകൾ പുച്ഛത്തോടെ കോടിപ്പോയി. ശ്രീനിലയത്തിൽ നാരായണി അമ്മയുടെ കാര്യങ്ങൾ നോക്കുന്ന ജോലിയാണ് സീതയ്ക്ക്. അവർക്കുള്ള ഭക്ഷണം എടുത്തു കൊടുക്കുക, വല്ലപ്പോഴും ആ വലിയ വീടിൻ്റെ ഉമ്മറത്തോളം ആ കൈ മുറുകെ പിടിച്ചൊന്ന് കൊണ്ടുവരിക. അവിടെയുള്ളവരുടെ കണ്ണിൽ അത് വേലക്കാരി തസ്തികയിലേക്കു കൂടിയുള്ള നിയമനമാണ്. എല്ലാവർക്കുമല്ല, കൃമികടി കുറച്ചു കൂടുതലുള്ളവരുണ്ട് അവിടെ. പണത്തിൽ മാത്രം ശ്രദ്ധിച്ച് ജീവിക്കുന്നവർ. അവർക്ക് ഞാൻ നാരായണി അമ്മയുടെ ഹോം നേഴ്സാണ്, അല്ലാതെ ഇവിടെ നിങ്ങളുടെ വേലക്കാരിയല്ലെന്ന് മുഖത്തു നോക്കി പറഞ്ഞതിൻ്റെ ചൊരുക്ക് ഇപ്പോഴും കൊണ്ടു നടക്കുന്നവർ. തരം കിട്ടിയാൽ ആ വേലക്കാരി പോസ്റ്റിലേക്ക് തന്നെ തരം താഴ്ത്താൻ നോമ്പ് നോറ്റു നടക്കുന്ന ചിലർ. നാരായണിയമ്മ ഒരു പാവമാണ്. പറയത്തക്ക അസുഖങ്ങളൊന്നുമില്ല. ഒറ്റപ്പെട്ടു പോയതിൻ്റെ ചെറിയൊരു പരിഭവം പോലെയുള്ള ചില കുഞ്ഞു കുഞ്ഞു അസുഖങ്ങൾ മാത്രം. കാലത്ത് ശ്രീനിലയത്തിലെ വിളക്കായിരുന്നവർ ഇന്നിപ്പോൾ വെളിച്ചം അന്വേഷിച്ചു നടക്കുന്നു. വലിയ പണിയൊന്നും അവിടെ ഇല്ല. ഇല്ലാഞ്ഞിട്ടല്ല, അതൊന്നും നീ ചെയ്യേണ്ടതില്ലെന്ന് നാരായണി അമ്മയും ഞാനതൊന്നും ചെയ്യില്ലെന്നുള്ള സീതയുടെ വാശിയും. പിന്നെ നാരായണിയമ്മ മനസ്സറിഞ്ഞു തരുന്ന ശമ്പളം അല്പം കൂടുതലാണെന്നുള്ള കണ്ടെത്തൽ വേറെ. അതവിടെയുള്ള കൊച്ചമ്മമാർക്ക് സഹിക്കാവുന്നതിലും അധികമാണ്. അവരെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതിലേക്കൊന്നും പോയി ഇടപെടാൻ നിൽക്കാറില്ല. ചെയ്യുന്ന ജോലി അത് നല്ല വെടിപ്പായി ചെയ്തിട്ട് പോരും. നാരായണിയമ്മയെ മുത്തശ്ശിയെന്ന് വിളിച്ചുകൊണ്ട് അവരുടെ ഭക്ഷണം എടുത്തു കൊടുക്കാനും മരുന്നെടുത്തു കൊടുക്കാനും പിന്നെ അവരുടെ കേൾക്കാൻ രസമുള്ള ഒത്തിരി കഥകൾക്ക് അനുഭവങ്ങൾക്ക് കാതോർത്തിരിക്കാനും നല്ല രസമാണ്. വലിയ കൊമ്പത്തെ ആളാണെന്നാ വിചാരം. അതുകൊണ്ട് തന്നെയാവും ശ്രീനിലയത്തിലെ കൊച്ചുമോന്റെ കിടപ്പുമുറിയിൽ വരെ എത്തിയത്. വീണ്ടും കാതിൽ ഈയം ഉരുക്കി ഒഴിച്ചതുപോലെ ആരുടെയോ തുള്ളി വിറയൽ. കഴുത്തിൽ നെഞ്ചിലമർന്നു കിടന്ന ആ മാല തീ പോലെ പൊള്ളിച്ചവളെ ആ ഓർമ്മയിൽ. അപ്പോഴും അത് കെട്ടിയാളുടെ കയ്യിലെ ചൂടും കഴുത്തിലിഴയുന്നുണ്ട്. ഇത് കണ്ണുകൾ ഇറുക്കിയടച്ചു. ഞാൻ കാരണം ആരുടെയും ജീവിതം തകരാൻ പാടില്ല. അതിലവൻ്റെ മുഴക്കമുള്ള സ്വരം. സ്വന്തം കഴുത്തിൽ കിടന്ന മാലയൂരി അണിയിച്ചു. നാളും മുഹൂർത്തവും ആരവങ്ങളും ഒന്നുമില്ലാതെ. എന്താണ് കുറച്ചു സമയം കൊണ്ട് ഞങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്ന് എനിക്കറിയില്ല. അതെന്താണെന്ന് ഞാൻ അറിയും വരെയും ഇവൾ, ഈ സീതാലക്ഷ്മി, ശ്രീനിലയത്തിലെ കിരൺ വർമ്മയുടെ പെണ്ണാണ്. ആ അകത്തളം മുഴുവനും മുഴുങ്ങിക്കേട്ട അവൻ്റെ സ്വരം. അതെ, അവൻ പറഞ്ഞതുപോലെ എന്താണ് സംഭവിച്ചത് എന്നറിയില്ല. അമ്മയ്ക്കൊട്ടും വയ്യ, നീ ഇന്ന് പോവണ്ട എന്ന് ആ അമ്മയുടെ തന്നെ മൂത്ത മകൻ രവിവർമ്മ നിർബന്ധിച്ചു പറഞ്ഞു. അത് ഇടയ്ക്കിടെ ഉണ്ടാവാറുമുണ്ട്. നാരായണി അമ്മയ്ക്ക് ഇടയ്ക്ക് പ്രഷർ വല്ലാതെ കൂടും. ഒറ്റ രാത്രി പോലും അമ്മയ്ക്ക് കൂട്ടിരിക്കാൻ മക്കൾക്ക് വയ്യാത്തതിനാൽ അന്ന് തനിക്കവിടെ നിൽക്കേണ്ടിയും വരും. രവി പറഞ്ഞത് അതിൻ്റെ കോറസ് പാടി ആ കുടുംബത്തിൻ്റെ ഒട്ടുമിക്ക പേരുടെയും ശബ്ദമുയർന്നു.
എല്ലാം എല്ലാം വളരെ വ്യക്തമായിരുന്നു. പ്ലാനിംഗ് പോലെ മനസ്സിലേക്ക് ഓടിയെത്തി. ഒറ്റ രാത്രി കൊണ്ട് തന്നിലുള്ള പൂർണ്ണ അവകാശം എഴുതി വാങ്ങും പോലെ. സ്വന്തം കഴുത്തിൽ കിടന്ന മാലയൂരി തനിക്കൊപ്പം ഒരു മുറിയിൽ നിന്നും പിടിക്കപ്പെട്ട് ഇറങ്ങി വന്നവൾക്ക് സംരക്ഷണം കൊടുത്തവൻ. അവൻ്റെ ആ തീരുമാനം അവരാരും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ചുറ്റും കൂടിയ ചോര വറ്റിയ ആ മുഖങ്ങളൊക്കെയും ഉറക്കെ ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട്. കിരൺ വർമ്മയെന്ന് സ്വയം പറഞ്ഞവനെ സീതയൊന്ന് നോക്കി. അന്ന് ആദ്യമായി കാണുന്ന ഒരുവൻ. അവിടെ ജോലിക്ക് കയറിയിട്ട് വർഷമൊന്ന് കഴിഞ്ഞെങ്കിലും അതുവരെയും കാണാത്തൊരുവൻ. തന്നെ ചേർത്ത് പിടിച്ച അവൻ്റെ കയ്യിലേക്ക് വെറുതെ ഒന്നുകൂടെ സീതയുടെ മിഴികൾ പാഞ്ഞു. എന്റേതെന്നുള്ള അവകാശത്തിൻ്റെ ഉറപ്പുണ്ടോ അതിന്? ആ മുഖം പക്ഷേ കുഞ്ഞൊരു ചിരിയുടെ ശാന്തതയിലാണ്. അവൻ്റെ മുഖം കാണാൻ സീതയ്ക്ക് നന്നായി മുഖമുയർത്തി നോക്കേണ്ടി വരും. അവളേക്കാൾ നല്ല ഉയരത്തിൽ അവൻ്റെ നെഞ്ചൊപ്പം വരെയുള്ളൂ അവൾക്കെത്താൻ സാധിച്ചുള്ളൂ. ആകെയൊരു മന്ദതയിലായിരുന്നു അവളപ്പോൾ. ചുറ്റും എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയുന്നില്ല. ചതിയുടെ ഒരു കെട്ട മണമുണ്ട് കൂടി നിൽക്കുന്നവരിൽ ഏറെ പേർക്കും. പക്ഷേ അഷ്ടിക്ക് വകയില്ലാത്ത സീതാലക്ഷ്മിയെ ഇതുപോലൊരു കെണിയിൽ വീഴ്ത്തിയിട്ട് സ്വന്തം കുടുംബത്തിലെ ഒരുവൻ കൂടി അതിൽ ഉൾപ്പെടുമ്പോൾ പിന്നെ എന്താവും ഇവർക്ക് ഇതുകൊണ്ടുള്ള നേട്ടം? സീതയ്ക്ക് എത്ര ആലോചിച്ചു നോക്കിയിട്ടും ഉത്തരം കിട്ടാതെ നിരവധി ചോദ്യങ്ങൾ ചെവിയിൽ അസ്വസ്ഥതയോടെ കടന്നൽ കൂട്ടം പോലെ മൂളിപ്പറന്നു. കണ്ണാ! നാരായണി മുത്തശ്ശി ഉറക്കെ വിളിക്കുമ്പോൾ സീത ഞെട്ടിക്കൊണ്ട് ചേർത്ത് പിടിച്ചവനെ വീണ്ടും തലയുയർത്തി നോക്കി. ആ മുഖത്തെ നിറഞ്ഞ ചിരിക്കപ്പോൾ ഏറെ ഭംഗിയുണ്ടായിരുന്നു. ഇടയ്ക്കിടെ നാരായണി മുത്തശ്ശി വാത്സല്യത്തോടെ സ്നേഹത്തോടെ പറയുന്ന മുത്തശ്ശിയുടെ കണ്ണൻ അതിവനാണോ? സീതയ്ക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ തോന്നി. ഇനി മുത്തശ്ശിയോട് എന്ത് പറയും? എന്ത് പറഞ്ഞാൽ വിശ്വസിക്കും? മുത്തശ്ശിയുടെ കൊച്ചുമോനെ കൂടി വഴിപിഴപ്പിച്ചു എന്നുള്ള ദേഷ്യം കാണുമോ? അത്രയും സ്നേഹമാണ് ഈ മനുഷ്യനോട് അവർക്ക്. അത് അനേകം തവണ അനുഭവങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയതാണ്. സീത നിന്ന് വിയർത്തു തുടങ്ങി.